ഹായ്, SELVI'S KITCHEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടുണ്ടായി. ഒരു 300 ഗ്രാം അരി നമ്മൾ വെള്ളത്തിലിട്ടുണ്ടായി കുതിർന്ന് കിടക്കുകയാണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഉണ്ണിയപ്പത്തിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാൻ പോവാണ്. അതിന് കുറച്ച് ശർക്കര നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു 1/2 കിലോ ശർക്കര ഉണ്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇതിന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൽ 2 പഴം ചേർത്ത് കൊടുക്കാം. നമ്മൾ റോബസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പാളയംകോടൻ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് കൊണ്ടുവന്ന പഴവും മാവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനി നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്താൽ മതി. നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 10 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. തേങ്ങക്കൊത്തൊന്ന് വറുത്ത് കോരാം. കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. നമുക്കിനി കോരി മാറ്റാം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ എള്ളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ശരിയായിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്കിത് 1 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. 1 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും നമുക്ക്. നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ടൊരു പുതിയ ഉണ്ണിയപ്പച്ചട്ടി മേടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ചെറുതാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കണ്ടോ. നമുക്കിതിൻ്റെ പിടിയൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ഷേപ്പായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാണ്ട് തന്നെ ഒഴിച്ചുണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ തീ കുറച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത് ഒരുവിധം വേവായി. അപ്പം നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഈ ഒരു ആകൃതിയിൽ, നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ആകൃതിയിൽ നമുക്കിതിലിങ്ങനെ കിട്ടും. എണ്ണ അത് ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിങ്ങനെ വേവിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉണ്ടോ, നമ്മുടെ ഉണ്ണിയപ്പം വെന്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം.
ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you.